IPL 2025-ന്റെ രണ്ടാം മത്സരത്തിലാണ് sunrisers hyderabad ഉം രാജസ്ഥാൻ റോയൽസും തമ്മിൽ ഏറ്റുമുട്ടിയത്. അന്ന് ആദ്യം ബാറ്റ് ചെയ്ത ഹൈദരാബാദ് നേടിയത് 286 റൺസായിരുന്നു. അന്ന് ISHAN കിഷാനും ട്രാവിസ് ഹെഡുമെല്ലാം മാറി മാറി അടക്കി ഭരിച്ച മത്സരമായിരുന്നു അത്. എന്നാൽ പിന്നീട് SRHന്റെ നിഴൽ മാത്രമാണ് ടൂർണമെന്റ് പുരോഗമിക്കുമ്പോഴെല്ലാം കണ്ടത്. ലക്നൗ സൂപ്പർ ജയന്റ്സുമായുള്ള 5 വിക്കറ്റിന്റെ പരാജയം, ഡൽഹി ക്യാപിറ്റൽസുമായുള്ള 7 വിക്കറ്റിന്റെ പരാജയം, കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സുമായി 80 റൺസിന്റെ പരാജയം, ഇപ്പോഴാകട്ടെ ഗുജറാത്തുമായി 7 വിക്കറ്റിന്റെ പരാജയം. ഇതിലെ ചില മത്സരങ്ങളിൽ sunrisers hyderabad ആദ്യം ബാറ്റ് ചെയ്യേണ്ടി വന്നു എന്നുള്ളതും നിർണായകമാണ്. എന്നാൽ ആദ്യം കണ്ട sunrisers hyderabad ഇന്റെ നിഴൽ മാത്രമാണ് പിന്നീടുള്ള മത്സരങ്ങളിൽ കണ്ടത്. ആദ്യത്തെ മത്സരത്തിൽ ISHAN KISHAN സെഞ്ചുറി നേടിയിരുന്നു. പിന്നീട് അങ്ങോട്ട് ISHAN കിഷാന് തിളങ്ങാനായില്ല. KLASSENും കാര്യമായ ഇമ്പാക്ട് ഇതുവരെയില്ല. ട്രാവിസ് ഹെഡിൽ നിന്നും പ്രതീക്ഷിച്ച ഫോം നിലനിർത്താനുമാകുന്നില്ല. അങ്ങനെ മൊത്തം ആകെ സമ്മർദ്ദത്തിലാണ് ഏറെക്കുറെ ഹൈദരാബാദ് എന്ന് പറയാം. കുറച്ച് പ്രതീക്ഷ എല്ലാ മത്സരങ്ങളും കാണിക്കുന്നത് യുവതാരം അങ്കിത് വർമ്മയാണ്. ബോളിങ്ങിലാകട്ടെ വേണ്ട പോലെ തിളങ്ങിയിട്ടും ബാറ്റർമാർക്ക് ഒന്നും ചെയ്യാനാവാത്ത സാഹചര്യമാണ് മത്സരത്തിലെല്ലാം കാണുന്നത്. ഗുജറാത്തുമായുള്ള മത്സരം ഏറ്റെടുത്താൽ തന്നെ അഭിഷേക് ശർമ്മ, ട്രാവിസ് HEAD, ISHAN KISHAN എന്നീ 3 പേരുടെ ബാറ്റിംഗ് പരാജയമാണ് ടീമിനെ ഏറെ സമ്മർദ്ദത്തിലാക്കിയത്. പിന്നീട് അങ്ങോട്ട് മത്സരത്തിൽ കരകയറാൻ അവർക്ക് സാധിച്ചുമില്ല. ടൂർണമെന്റിന് മുമ്പ് തന്നെ IPL-ലെ ഈ കൊല്ലത്തെ ഏറ്റവും മികച്ച ടീം ഏതെന്ന് ചോദിച്ചാൽ പലർക്കും ഒറ്റ ഉത്തരമേ ഉണ്ടായിരുന്നല്ലോ, അത് sunrisers hyderabad ആണ്. എന്നാൽ ആ നിലവാരം ടൂർണമെന്റ് പുരോഗമിക്കുമ്പോൾ നിലനിർത്താൻ ഹൈദരാബാദിന് സാധിക്കുന്നില്ല. പ്രധാനമായും ഹൈദരാബാദ് നേരിടുന്ന പ്രശ്നം സ്വന്തം ഹോം ഗ്രൗണ്ടിനെ മനസ്സിലാക്കാൻ സാധിക്കാത്തത് തന്നെയാണ്. പല മത്സരങ്ങളിലും പിച്ചിനെ അടക്കം റീഡ് ചെയ്യുന്നതിൽ ഹൈദരാബാദ് നല്ലോണം പരാജയപ്പെടുന്നു. ഡൽഹിയുമായുള്ള മത്സരത്തിലും അത് തന്നെയാണ് കണ്ടത്. 163 റൺസിനാണ് അന്ന് ഹൈദരാബാദ് ഓൾ ഔട്ടായത്. അന്നും അഭിഷേക് ശർമ്മയും ISHAN കിഷനും നിതീഷ് കുമാറും എല്ലാം പരാജയപ്പെട്ടു. അങ്കിത് വർമ്മയുടെ ഒറ്റയാൾ ബലത്തിലാണ് സ്കോർ 150 കടന്നത്. പല മത്സരങ്ങളിലും 20 ഓവർ തന്നെ കഷ്ടിയാണ് സൺറൈസേഴ്സ് ബാറ്റ് ചെയ്യുന്നത്. അതും മത്സരങ്ങളിൽ ഏറെ നിർണായകമാകുന്നുണ്ട്. ടൂർണമെന്റ് പുരോഗമിക്കുമ്പോൾ കാര്യമായ മാറ്റങ്ങൾ ഹൈദരാബാദ് വരുത്തേണ്ടതായുണ്ട്. ഇനി പഞ്ചാബ് കിങ്സിനെ സ്വന്തം ഹോം ഗ്രൗണ്ടിലാണ് ഹൈദരാബാദ് നേരിടുന്നത്. ആ മത്സരം ടൂർണമെന്റിൽ തന്നെ ഏറ്റവും നിർണായകമാകാനുള്ള സാധ്യതകളും ഏറെയാണ്.